ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർപ്പൂവിൽ വരാനിരിക്കുന്നൊരു ഭാഗത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ സച്ചി രേവതിക്ക് വേണ്ടി വലിയൊരു പൂമാലയുടെ ഓർഡർ കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ പൂമാല കെട്ടിക്കൊടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആന്റണി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം തന്നെ നമ്മുടെ സച്ചി വളരെ സാഹസികമായി തന്നെ പൂമാലകളെല്ലാം തന്നെ പാർട്ടി ഓഫീസിലേക്കായിട്ട് എത്തിക്കുന്നുണ്ട്. അതിനുശേഷം വിജയകുമാർ സാറിന് ചെറിയ ചെറിയ ഡൗട്ടൊക്കെ നമ്മുടെ സച്ചിയെക്കുറിച്ച് തോന്നുന്നുണ്ടെങ്കിലും സച്ചി രേവതിയുടെ സംസാരവും അതുപോലെ തന്നെ സച്ചി കാണിച്ചു കൊടുക്കുന്ന തെളിവുകളെല്ലാം കാണുമ്പോഴത്തേക്ക് വിജയകുമാർ സാറിന് ബോധ്യമാവുകയാണ് സച്ചിയുടെ രേവതിയുടെ സത്യസന്ധത കേട്ടോ. അങ്ങനെ ഇവർക്ക് കൊടുക്കാനുള്ള പൈസ മുഴുവൻ കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ വിജയകുമാർ സാർ ഒരു എക്സ്ട്രാ 5000 രൂപയും കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുകയാണ്, നീ എന്നെ ഒരു ചേട്ടനായി തന്നെ കണ്ടാൽ മതി, ഈ ചേട്ടനോട് നിനക്ക് എന്തും തുറന്ന് പറയാം, എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് ഈ ചേട്ടൻ്റെ അടുത്ത് വരാമെന്നൊക്കെ പറയുകയല്ലേ. അങ്ങനെ ഒരു നല്ലൊരു ഏട്ടനായി തന്നെ നമ്മുടെ സച്ചിക്ക് വിജയകുമാർ സാർ മാറുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ആന്റണിക്കാണെങ്കിൽ സച്ചിയോടുള്ള ദേഷ്യം കൂടുകയാണല്ലോ. കാരണം നല്ലൊരു ചാൻസാണ് കിട്ടിയത്. ആ ചാൻസാണ് തൻ്റെ കൂടെ നിന്നവർ മിസ്സാക്കി കരുത്. അപ്പോൾ ഇന്നും വലിയൊരു ചാൻസ് തനിക്ക് കിട്ടുന്നതിന് വേണ്ടി നോക്കിയിരിക്കുകയാണ് ആന്റണി. ഇതിനെല്ലാം തന്നെ തക്കതായ ഒരു തിരിച്ചടി നമ്മുടെ സച്ചിക്കായിട്ട് ആന്റണി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തിന്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരുണ്ടെന്ന് കാണാൻ മറക്കരുത്. അങ്ങനെ ഈ പൂമാല കിട്ടിയ പൈസയുമായിട്ട് നമ്മുടെ രേവതി സച്ചിയും കൂടെ കൂടി തന്നെ സഹായിച്ച ചേച്ചിമാരുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് അവർ പൈസ മേടിക്കുന്നില്ല. എന്നാൽ അതിന് പകരമായിട്ട് പറയുന്നുണ്ട്, സച്ചിയും നീയും ഒരുപാട് നാൾ ഇതുപോലെ സ്നേഹത്തോട് ജീവിക്കുന്നത് ഞങ്ങൾക്ക് കണ്ടാൽ മതി, അതാണ് ഞങ്ങൾ പ്രതിഫലമായി കൂട്ടിക്കോളാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതിനുശേഷം രേവതിയായിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി ഇത്രയും പണം നിനക്ക് എന്ത് ചെയ്യാനായിട്ട്, നീ എന്ത് മേടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് രേവതി പറയുന്നുണ്ടല്ലേ, എനിക്ക് സച്ചിയുടെ ഒരു കാറ് മേടിച്ചു കൊടുക്കാൻ വളരെയധികം ആഗ്രഹമാണെന്ന്. അതേ രീതിയിൽ തന്നെ നമ്മുടെ രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് കാറ് മേടിക്കാൻ ചെല്ലുന്നുണ്ട്. എന്നാൽ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ മഹേഷും കാർത്തിക്കും ഉണ്ടാവേ. അവിടെ ചെല്ലുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വില എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണ്. അഡ്വാൻസ് ആയിട്ട് 1.5 ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടത്. എന്നാൽ നമ്മുടെ രേവതിയുടെ കയ്യിലുള്ളത് 1.25 ലക്ഷമാണ്. ബാക്കി 25,000 രൂപ അതും നാളെ തന്നെ കൊടുക്കുകയാണെങ്കിൽ ഈ കാർ അതല്ല എന്നു മറ്റൊരാൾക്ക് താൻ മറിച്ച് നൽകുമെന്ന് ആ ഷോറൂമിൻ്റെ ഓണർ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി വാക്ക് പറയുന്നുണ്ട്, നാളെ രാവിലെ തന്നെ ബാക്കി 25,000 കൂട്ടി 1.5 ലക്ഷം രൂപ നാളെ തന്നെ കൊണ്ടുവരാം. കാരണം മഹേഷ് മുഖേന നമ്മുടെ രേവതി അറിയുന്നുണ്ട് സച്ചി ഇതിനെ മുന്നേ വന്ന് ഈ ഒരു കാറ് കണ്ടിരുന്നുവെന്നും എന്നാൽ പണം തികയാത്തത് കൊണ്ടാണ് സച്ചി കാറ് മേടിക്കാതെ തിരികെ പോയതെന്ന്. അപ്പോൾ ഈ ഒരു കാറ് തന്നെ നമ്മുടെ സച്ചിക്ക് മേടിച്ചു കൊടുക്കണമെന്നൊരു ആഗ്രഹം നമ്മുടെ രേവതിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും കാറ് കൊടുക്കരുത്, ഞാൻ നാളെ തന്നെ വന്നേക്കാമെന്ന് രേവതി അദ്ദേഹത്തിന് വാക്ക് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, പെങ്ങളിപ്പോൾ 25,000 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, അത് വേണമെങ്കിൽ ഞാൻ എവിടെ നിന്നെങ്കിലും ഒപ്പിച്ചു തരാമെന്ന് പറയുമ്പോഴത്തേക്കും അത് വേണ്ട മഹേഷ് ചേട്ടാ, ഇനിയിപ്പോൾ ഒരുപാട് ബാധ്യത ചേട്ടനല്ലാതെ തന്നെ വേണ്ട, ഇനി ഈ ഒരു ബാധ്യതയും കയറ്റി വെക്കണം, 25,000 രൂപ അത് ഞാൻ എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റട്ടെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറങ്ങുന്നത്. പോകുന്ന വഴിയിൽ ദേവുവിനെ കാണുന്ന സമയത്ത് ഇങ്ങനെ സച്ചിക്ക് ഇങ്ങനെ സർപ്രൈസായിട്ട് കാറ് മേടിച്ചു കൊടുക്കുന്നൊരു ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ദേവുവിന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. എന്നാൽ 25,000 രൂപ തികഞ്ഞിട്ടില്ല, അത് എവിടെ നിന്ന് ഒപ്പിക്കണമെന്ന് തനിക്കറിയില്ല എന്നൊക്കെ രേവതി പറയുന്ന സമയത്ത് ദേവ് പറയുന്നുണ്ട്, എന്തായാലും സച്ചേട്ടന് വണ്ടി മേടിച്ചെന്ന് ചേച്ചിയുടെ ആഗ്രഹമല്ല, അത് നമുക്ക് എങ്ങനെയൊക്കെ നടത്തിയെടുക്കാം, പൈസ ഒപ്പിക്കുന്ന കാര്യം എന്തായാലും നമുക്ക് തീരുമാനമാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് നമ്മുടെ രേവതിക്ക് 25,000 രൂപ കടം കൊടുക്കുന്ന ആരായിരിക്കും? അതാണല്ലോ നമ്മുടെ ഈ വീഡിയോയിൽ വരുന്ന മെയിൻ ചോദ്യം. അത് മറ്റാരുമല്ല, നമ്മുടെ ദേവ് മുഖേന ഒരു പലിശക്കാരനെ, വീടിൻ്റെ അടുത്തുള്ളൊരു മാന്യനായ ഒരു പലിശക്കാരനെ ചെന്ന് കാണുകയാണ്. അദ്ദേഹത്തെ കണ്ടതിന് ശേഷം തനിക്കൊരു ചെറിയ പൂക്കടയുണ്ടെന്നും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം താങ്കൾക്ക് എല്ലാ മാസവും തന്നേക്കാം എന്നുള്ള വാക്കൊക്കെ പറഞ്ഞിട്ടാണ് രേവതി 25,000 രൂപ പലിശക്കാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു മാന്യനായ വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ രേവതിയുടെ പൂക്കടയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ചന്ദ്ര കാണുകയും ചന്ദ്ര എന്തിനു വേണ്ടിയിട്ടാണ് ഈ പലിശക്കാരനോട് വന്നേക്കുന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ രേവതി ഒന്നും തുറന്നു പറയുന്നില്ല. കാരണം ചന്ദ്ര അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സച്ചി അറിയും. അതുകൊണ്ട് ഈ ഒരു സർപ്രൈസ് പൊളിയുകയും ചെയ്യും. അങ്ങനെ ഇതെല്ലാവരിൽ നിന്നും നമ്മുടെ രേവതി മറച്ചു വെക്കുകയാണ്. അവസാനം രേവതി ആഗ്രഹിച്ച പോലെ തന്നെ ആ ഒരു കാർ നമ്മുടെ സച്ചിക്കായിട്ട് രേവതി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭാഗം നമുക്ക് നാളെയായിട്ട് തന്നെ കാണാൻ സാധിക്കുന്ന, നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.